ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഹിജാബ് തന്നെയാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട് എന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലിട്ട പോലെ തന്നെ കട്ടിങ്ങൊക്കെ അതേപോലെ തന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇത് രണ്ട് പീസാണ് കണ്ട. ഇതിങ്ങനെ വെച്ച് നമുക്ക് എത്രയാണ് നീളം വേണ്ട അതനുസരിച്ച് നീളം എടുക്കാം. ഞാൻ ഇതിപ്പോൾ ഉള്ളത് 21.5, 21.5 ഉണ്ട്. ഇതവിടെ ഇരിക്കട്ടെ, കട്ട് ചെയ്ത് കളയുന്നൊന്നുമില്ല. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. നിങ്ങൾക്ക് ലെങ്ത് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് വേണ്ടത് ഒരു 13.5 ഇഞ്ച് വേണം. 13.5. മറ്റേ ഞാൻ 12 എടുത്ത് ആദ്യം കാണിച്ചതിന് വേറൊരു വീഡിയോ ഇട്ടിന്, അതിന് 12, ഇത് 13.5. കാരണം ഇത് കുറച്ച് വീതിയിൽ ഇവിടെ മടക്കി തയ്ക്കും. അത് അര ഇഞ്ച് വീതിയിലേ മടക്കി തയ്ക്കുന്നുള്ളൂ. ഇത് കൂടുതൽ വീതിയിൽ മടക്കി തയ്ക്കുന്നതുകൊണ്ട് ഞാൻ 13.5 എടുത്തു. അത്രേ തുണിയുള്ളൂ, 13.5 ഉള്ളൂ, ഇത് കൂടുതലില്ല ഇവിടെ എൻ്റെ. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ലൈന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒരു 11 മാർക്ക് ചെയ്യുക, 11. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ ഓപ്പൺ ആയിരുന്നു, ഇതിന് ഓപ്പൺ ഇല്ല കേട്ടോ. എന്നിട്ട് സ്കെച്ച് പാടില്ല. ഞാൻ ഇത് ചോക്കിനെക്കാട്ടി കുറച്ചും കൂടി എളുപ്പം ഇത് 2 ഇഞ്ച് ഇവിടെ മാറ്റി ഇതൊക്കെ മടക്കി തയ്ക്കാനുള്ള. എന്നിട്ട് ഇങ്ങനെ വളച്ച് വരിക, ഇങ്ങനെ കൊണ്ട് അത്രയേ ഉള്ളൂ കട്ടിങ്. ഇനി ഇതിനെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് കട്ട് ചെയ്ത് മാറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണം. അതിന് മുന്നോടിയായിട്ട് വേറൊരു പീസ് കട്ട് ചെയ്യാനുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു പീസ് വേണം നമുക്ക്. ആദ്യം ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് എന്നിട്ട് ഇത് കൂണില്ല, ഇതിങ്ങനെ മടക്കി കൊടുക്കുക.
നമുക്കിവിടെ എത്ര ഇഞ്ചാണ് വേണ്ടത് അതെടുക്കുക. ഞാനിതിപ്പോൾ എടുക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് കേട്ടോ. ഇവിടെ 3 ഇഞ്ച്, അത് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. 3 ഇഞ്ച് കേട്ടോ. നോക്കാൻ ഞാനൊരു 4.5 ഇഞ്ച് എടുക്കുന്നുണ്ട് ഇവിടത്തേക്ക്. 4.5 മതി. 4.5, 4.5 ഉണ്ടാ കൊണ്ടുവന്നിട്ട് 4.5. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നില്ല? ഇതിൽ കൊണ്ട് വരച്ച് കാണിച്ചത് ഉണ്ടോ? ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ പീസ് അതൊന്ന് ലോക്ക് ചെയ്തെടുക്കുക. ഓവർലോക്ക് ഉണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതെ തയ്ക്കുക. ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഭാഗം മടക്കി തയ്ക്കണം. 1 ഇഞ്ച്, ഇത് 1 ഇഞ്ച്. ഇനി ഒന്നും കൂടി മടക്കുക. 1 ഇഞ്ച് കാണിച്ച് 1 ഇഞ്ച് കണ്ട, കറക്റ്റ് 1 ഇഞ്ച്. ഇനി അതിന് ഒരു മടക്കം കൂടി കൊടുക്കുക. ഇത് 1 ഇഞ്ചിന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, 3/4 ഇഞ്ച് എടുത്താലും മതി. ഇനി ഇത് മൊത്തം ചുറ്റും 1 ഇഞ്ച് വെച്ച് മടക്കി തയ്ക്കുക ഡബിളായിട്ട്.
ഇത് മടക്കി തയ്ച്ചു. ഇവിടുന്ന് ഈ എൻഡിന്ന് ഒരു 9 ഇഞ്ച് 9 ഇഞ്ച് മാർക്ക് ചെയ്യണം നമുക്ക്. 9 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 5 ഇഞ്ച് ലൈൻ കൊടുക്കുക. വളയണ്ട, സ്ട്രൈറ്റ് വെച്ച് കൊടുക്കുക. 5 ഇഞ്ച് 5 കേട്ടോ. അതേപോലെ ഈ ഭാഗം 9 5. അതവിടെ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ പീസ് കൊടുക്കണം. ഈ മാർക്ക് മിഡിലില്ല, അവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതില്ല, ഇത് കണ്ട ഈ സ്റ്റിച്ചും ഈ മാർക്ക് ചെയ്തത് ഇങ്ങനെ ഒപ്പം ഇഞ്ച് ഇതിവിടെ ഇവിടെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പിന്നങ്ങ് ഊരാദ്യം. ഇതിങ്ങനെ ഇത് ക്രോസ് ആയതുകൊണ്ട് വളഞ്ഞു വരും. കണ്ടോ?
കണ്ടില്ല, കണ്ടില്ല, നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. ഇത് ബനിയൻ ക്ലോത്ത് അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്തിലാട്ടോ തയ്ക്കാൻ ഏറ്റവും നല്ലത്. എന്നാലേ അത് തലയിൽ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. പോളിസ്റ്ററിന് തയ്ച്ചാൽ ശരിക്കും നിൽക്കില്ല. എന്നാ ഇനി ചെയ്യേണ്ട, നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചില്ലേ, ഇവിടെ ഈ മാർക്ക് ചെയ്തില്ലേ, ഈ മടക്കി തയ്ച്ചില്ല, അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം അവിടെ നിന്നല്ല, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ അവിടെ കൊണ്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഊരിപ്പോവും. എന്നിട്ട് ചെറുതായിട്ട് ഈ മാർക്ക് ചെയ്തുകൊണ്ട് അവിടെ നിർത്തുക കേട്ടോ. കണ്ട, ഇവിടെ ചുരുക്കിട്ടില്ല. ഇനി ഇതേപോലെ ഈ സൈഡിലും ചുരുക്കിടണം. രണ്ട് സൈഡും ചുരുക്കിട്ട് ഇനി താഴെ മടക്കി തയ്ക്കുക. അത് ചെറിയൊരു വീതിയിൽ അര ഇഞ്ച് വീതിയിൽ മടക്കി തയ്ച്ചാൽ മതി. ഓൾറെഡി കരയുണ്ട്, അപ്പോൾ ഒരു ഒറ്റ മടക്ക് മതി. അല്ലെങ്കിൽ രണ്ട് മടക്ക്, കര ഉള്ളതുകൊണ്ട് ഒറ്റ മടക്ക് മതി, അല്ലെങ്കിൽ രണ്ട് മടക്ക്. അതൊങ്ങനെ. ഇനി ഇവിടെ എലാസ്റ്റിക് കൊടുക്കണം. ഇതിങ്ങനെ ഉണ്ടാകാൻ കേട്ടോ. ഒരു 4.5 ഇഞ്ച് ലെങ്ത്തിൽ എലാസ്റ്റിക് എടുക്കുന്നുണ്ട്, 4.5 കേട്ടോ.
അത് ഇവിടെ ഇങ്ങനെ കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇനി ഈ ഭാഗം ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം സ്റ്റിച്ച് ഇവിടെ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ. ഞാൻ ഇതിൻ്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് ഈ പീസില്ല, ഈ ഒരു പീസില്ല, ബാക്കിയെല്ലാം സെയിമാണ്. പിന്നെ ഇവിടെ ഓപ്പണാണ്, ഈ അടിഭാഗം ഈ സൈഡ് ഓപ്പണാണ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വേറൊരു പീസ് തയ്ച്ചത് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊരു നെറ്റ് കൊണ്ടാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത് കണ്ട. ഇത് ഇവിടെ ഓപ്പണാണ് കേട്ടോ. ഇത് അതേപോലെ തന്നെ എലാസ്റ്റിക് ഇട്ടിട്ട് കണ്ടില്ല, ഇവിടെ ഈ പീസില്ല. ഇതിന് ഇവിടെ പീസ് കൊടുത്തിന് ഇവിടെ ഓപ്പണല്ല, ഇതിന് ഇവിടെ ഓപ്പണാണ്, ഈ പീസില്ല. അതേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. ഇതിനെക്കാട്ടി കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട് ഇത്. നമുക്ക് സാരിയൊക്കെ ഉടുക്കുമ്പോൾ, സാരിയോ ചുരിദാറൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇത് മഫ്തയുടെ അടിയിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇത് ഇട്ടാലും മതിയല്ലോ. സാരി ഉടുക്കുന്നവർക്ക് ഏറ്റവും നല്ലത് ഇതാണ്. കാരണം സാരീൻ്റെ ആ എൻഡ് തല അറ്റം എടുത്തിട്ട് തലയിലിടുന്നതിന് പകരം ഇങ്ങനത്തെ നെറ്റ് ക്ലോത്ത് കുറച്ചും കൂടി കട്ടിയുള്ള, അതായത് മുടി കാണാത്ത രീതിയിലുള്ള നെറ്റ് കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ. അത് വെച്ചിട്ട് തയ്ച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇനി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.